പാദവാർഷിക പരീക്ഷ 10-ാം ക്ലാസ് ഫിഖ്ഹ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മോഡൽ ചോദ്യപേപ്പർ വരുന്ന രൂപവുമാണ് ഈ വീഡിയോയിലുള്ളത്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോയാണ്. മുഴുവനായി തന്നെ ഓരോരുത്തരും കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരിക്കലും നഷ്ടമാവുകയില്ല. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ സിൽ ബിൽ മുനാസിബി, ബ്രാക്കറ്റിൽ നിന്ന് താഴെ കൊടുത്തിരിക്കുന്ന 8 ചോദ്യങ്ങൾക്ക് യോജിച്ചത് നിങ്ങൾ തിരഞ്ഞെടുക്കണം. ചോദ്യം നമ്മൾ വായിക്കുന്ന ഉത്തരം അവിടെ നൽകിയിട്ടുണ്ട്. തക്ലീദു മാ അദൽ മദാഹിബൽ അർബഅത്ത, നമ്മൾ പഠിച്ച 4 മദ്ഹബുകളല്ലാത്ത മറ്റൊരു മദ്ഹബിനെ പിൻപറ്റുക, തുടരുക എന്നുള്ളത് ലാ യജൂസു, അത് അനുവദനീയമാവുന്നതല്ല. രണ്ടാമത്തത് ഇഖ്ബാറു ഷഖ്സി ബിഹക്കി അലൈഹി, ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് നൽകാനുള്ള അവകാശത്തെ അറിയിക്കലാണ് ഇക്റാറ് എന്ന് പറയുന്നത്, സമ്മതിക്കുക. മൂന്നാമത്തത് അൽ വസിയത്തു ഫി സായിദിൻ അലാ സുലുസി ഇൻ റദ്ദഹു വാരിസുൻ, മൂന്നിലൊന്നിനേക്കാളും വസിയത്ത് ചെയ്യുന്നതിൽ അനന്തരാവകാശികൾ തടയുകയാണെങ്കിൽ ലാ തസിഹു, അത് ശരിയാവുകയില്ല. നാലാമത്തത് അൽ വസിയത്തു, വസിയത്ത് എന്നുള്ളത് സുന്നത്തുൻ മുഅക്കദത്തുൻ, വളരെ ശക്തിയേറിയ സുന്നത്തായ കാര്യമാണ്. അഞ്ചാമത്തത് വലാ യുബാഉ മൗഖൂഫുൻ ലി അന്ന മിൽക്കൽ മൗഖൂഫി എന്തഖീലു ഇലല്ലാഹി, വഖഫ് ചെയ്യപ്പെട്ട വസ്തുവിനെ പിന്നീട് വിൽക്കാൻ പറ്റുകയില്ല, കാരണം അതിൻ്റെ അധികാരവും അതിൻ്റെ അവകാശമൊക്കെ ആരിലേക്ക് നീങ്ങും? ഉടമസ്ഥാവകാശം അള്ളാഹുവിലേക്ക് നീങ്ങും. ആറാമത്തത് യുഷ്തറത്തുലി സിഹത്തിൽ വഖഫി, വഖഫ് ശരിയാകുന്നതിനുള്ള ഷർത്ത് ഏതാണതിൽ? സിഹ എന്നതാണ് യോജിച്ചത്. ഏഴാമത്തത് തംഫസിഹു ഷിർക്കത്തു, ഷിർക്കത്ത് മുൻഫസിഹായി പോകും, ഒഴിവായി പോകും. എങ്ങനെ? ബി മൗത്തി അഹദീമ, രണ്ടിലൊരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ ഷിർക്കത്ത് എന്നുള്ളത് ഒഴിഞ്ഞു പോകും. എട്ടാമത്തത് അഖദുൻ യക്തലി അൽ ഇസ്തിഹ്ഫാദ, സൂക്ഷിപ്പിനെ തേടുന്ന ഇടപാട് ഏതാണിതിൽ? അൽ വദിയത്തു, വദിയത്താണ്. അതാണല്ലോ സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടത്. ഇതുപോലത്തെ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ് അതിലുള്ളത്. ഇനി രണ്ടാമത്തതിലേക്ക് വരുമ്പോൾ ഉക്തുബുൽ ഇസ്നൈനി, രണ്ടെണ്ണം എഴുതിയാൽ മതി. പക്ഷേ അതിൽ വരുന്നതൊക്കെ നമ്മൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അത് പഠിക്കുക. അതിലൊന്നാമത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം ഷുറൂത്ത് തക്ലീദ്, തക്ലീദിൻ്റെ നമ്മൾ പിൻപറ്റുന്നതിൻ്റെ ഷർത്തുകൾ ഏതൊക്കെയാണ്? നാലെണ്ണം വരുന്നുണ്ടല്ലോ. ഐ യക്കൂന മദ്ഹബുൽ മുക്കല്ലിദി മുദവ്വനൻ, തക്ലീദ് ചെയ്യപ്പെടുന്നവരുടെ മദ്ഹബ് ക്രോഡീകരിക്കപ്പെട്ടതാവണം. അപ്പോൾ ക്രോഡീകരിക്കപ്പെടാത്തവരുടെ മദ്ഹബിനെ നമുക്ക് പിൻപറ്റാൻ പറ്റില്ല. രണ്ട്, ഹിഫ്ളുൽ മുക്കല്ലിദി ഷുറൂത്തൽ മുക്കല്ലിദി ഫി തിൽക്കൽ മസ്അലത്തി, ഇவ்விഷയത്തിൽ തക്ലീദ് ചെയ്യുന്നവന് തക്ലീദ് ചെയ്യപ്പെടുന്നതിൻ്റെ നിബന്ധനകൾ അറിയണം.
മൂന്നാമത്തത് അല്ലാ യതതബ്ബഅ റുഖ്സ, ഇളവുകൾ മാത്രം പിൻപറ്റാതിരിക്കുക. ഓരോ മദ്ഹബിലുള്ള ഇളവ് മാത്രം പിൻപറ്റുക. നാലാമത്തത് അല്ലാ യജ്മാ ബൈന കൗലൈനി തതവല്ലദു മിൻഹുമാ ഹഖീഖത്തുൻ ലാ യഖൂലു കുല്ലും മിനൽ ഇമാമൈനി ബിഹ. രണ്ട് ഇമാമുമാരും പറയാത്ത ഒരു യാഥാർത്ഥ്യം ഉരുത്തിരിഞ്ഞു വരുന്ന രണ്ട് വാക്കുകൾക്കിടയിൽ ഒരുമിച്ച് കൂട്ടാതിരിക്കുക. പ്രത്യേകം നോട്ട് ചെയ്യുക, രണ്ട് ഇമാമുമാരും പറയാത്ത ഒരു യാഥാർത്ഥ്യം ഉരുത്തിരിഞ്ഞു വരുന്ന രണ്ട് വാക്കുകൾക്കിടയിൽ ഒരുമിച്ച് കൂട്ടാതിരിക്കുക. ഇതൊക്കെ തക്ലീദിൻ്റെ ഷർത്തുകളാണ്. നാലെണ്ണം ഉണ്ട്. എളുപ്പമുള്ളത് നോട്ട് ചെയ്ത് വെക്കുക. എന്തായാലും ഇതിൽ നിന്ന് രണ്ടോ മൂന്നെണ്ണോ ചോദിക്കും, പ്രത്യേകം നോട്ട് ചെയ്യുക. രണ്ടാമത്തത് അർക്കാനുൽ ഇക്റാറി, ഇക്റാറിൻ്റെ റുക്നുകളാണ് ചോദിച്ചിട്ടുള്ളത്. ഇക്റാറിൻ്റെ ഫർളുകൾ നാലെണ്ണമുണ്ട്, അതിൽ രണ്ടെണ്ണം എഴുതിയാൽ മതി. അതൊക്കെ വളരെ എളുപ്പമാണ്. നോക്ക് നിങ്ങൾ, മുക്കിറുക, ഇക്റാറിൽ നിന്ന് അതേ പദത്തിൻ്റെ മോഡൽ മുക്കിറ് സമ്മതം നടത്തുന്നവൻ, മുക്കറ് ലഹു സമ്മതം നടത്തപ്പെടുന്നവൻ, മുക്കറ് ബിഹി എന്തുകൊണ്ടാണ് സമ്മതം നടത്തപ്പെടുന്നത് അത്, പിന്നെ സി ആ പദം. ഇത് തന്നെയാണ് എല്ലാത്തിലും വരിക. ഇപ്പോൾ ഓരോ കച്ചവടത്തിലും കച്ചവടം നടത്തുന്നവൻ, നടത്തപ്പെടുന്നവൻ, പിന്നെ ചരക്ക് പദം എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ നമ്മളതിനെ കണക്കൂട്ടിയാൽ മതി. ഇനി അടുത്ത നോക്കൂ, അർക്കാനുൽ വസിയത്തി, വസിയത്തിൻ്റെ റുക്കുനുകൾ. മൂസി വസിയത്ത് ചെയ്യുന്നവൻ, മൂസ ലഹു വസിയത്ത് ചെയ്യപ്പെടുന്നവൻ, മൂസ ബിഹി വസിയത്ത് ചെയ്യപ്പെടുന്ന വസ്തു, പിന്നെ സി ആ പദം. ഇങ്ങനെ വളരെ എളുപ്പമുള്ള കാര്യങ്ങളാണ്. പക്ഷേ പലർക്കും ഇത് വലിയൊരു സംഭവമായിട്ടാണ് തോന്നാറുള്ളത്. നാലാമത്തത് അതും ഇതുപോലെ തന്നെയാണ്, അർക്കാനുൽ വഖഫ്, വഖഫിൻ്റെ റുക്കുനുകൾ. വാക്കിഫ് വഖഫ് ചെയ്യുന്നവൻ, മൗഖൂഫുൻ അലൈഹി ആരുടെ മേലിലാണോ വഖഫ് ചെയ്യുന്നവൻ അവനുണ്ടാവണം. പിന്നെ മൗഖൂഫ് വഖഫ് ചെയ്യപ്പെടുന്ന വസ്തു ഉണ്ടാവണം. പിന്നെ സിയാ പദവും ഉണ്ടാവണം. അപ്പോൾ ഇതൊക്കെ ഉണ്ടാവുമ്പോഴാണ് വഖഫ് നടക്കുള്ളൂ. നേരത്തെ പറഞ്ഞ നാലെണ്ണെങ്കിലേ വസിയത്ത് നടക്കുള്ളൂ. അതിന് മുകളിൽ പറഞ്ഞ നാലെണ്ണമെങ്കിലേ ഇക്റാർ നടക്കുള്ളൂ. ഇതൊക്കെ അത് നടക്കണമെങ്കിൽ അനിവാര്യമായതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്ന സാധനമാണ് ഈ നാലെണ്ണം. പഠിച്ചു വെച്ചാൽ നിങ്ങൾക്കൊരു 14 മാർക്ക് ഇതിലൂടെ തന്നെ നിങ്ങൾക്ക് ലഭിക്കും, ഉറപ്പാണ്. നോട്ട് ചെയ്ത് വെക്കുക. അടുത്തത് മൂന്നാമത്തത് അത്മിം എന്നുള്ളതാണ്. ഇത് വായിക്കുന്നതിന് മുന്നേ ഇതുപോലത്തെ പാദവാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ട മറ്റു വീഡിയോകൾ ചെയ്യുന്നതിന് ഞങ്ങൾക്കുള്ള പ്രചോദനവും പ്രോത്സാഹനവും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു. കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അവസാനത്തിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ താങ്ക്സോ മറ്റോ കമൻറ്റിലൂടെ അറിയിക്കാനും വിട്ടുപോകരുത്. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടെ ഇത് എത്തിച്ചു കൊടുക്കുക. ഒന്നാമത്തത് കാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഗ്ദ് യാ ഉനൈസു അലാ ഇംറഅത്തിൻ അലംറഅത്തിൻ ഹാദാ ഫൈനി ഇഅ്തറഫത്ത് ഫർജുംഹാ.
ഉനൈസെ, ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ട സ്ത്രീയെ രാവിലെ പോയി കാണുക. അവളത് സമ്മതിക്കുകയാണെങ്കിൽ അവളെ എറിഞ്ഞു കൊല്ലുക. അതാണ് അതിൻ്റെ ആശയം. 2, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാത്തി ഇലാ അഹ്ലിഹ. വിശ്വസ്തതയെ അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളിലേക്ക് വീട്ടി കൊടുക്കുന്നതിന് അള്ളാഹു തആല നിങ്ങളോട് കൽപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തത് കാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദിൽ അമാനത്ത ഇലാ മനി ഉത്തമനക. നിന്നെ വിശ്വസിച്ച ആളുകളിലേക്ക് ആ വിശ്വസ്തതയെ നീ വീട്ടിക്കൊടുക്കുക. വലാ തഹുൻ മൻ ഖാനക, എന്നാൽ നിന്നെ വഞ്ചിച്ച വഞ്ചകരെ നീ വഞ്ചിക്കാൻ പാടില്ല. അതാണ് ഇസ്ലാമിൻ്റെ സുന്ദരമായ നയം. നാലാമത്തത് വലോ റദ്ദൂഹു ഇല റസൂലി വ ഇല ഉലിൽ അംരി മിൻഹും ലഅലിമഹുല്ലദീന യസ്തംബിതൂനഹു മിൻഹും. ഇത് ഈ തക്ലീദിൻ്റെ പാഠത്തിലുള്ള തെളിവായി കൊണ്ടുവരുന്ന ഒരായത്താണല്ലോ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരായത്താണ്, പഠിച്ചു വെക്കുക. നിസായിലെ 83-ാമത്തെ ആയത്താണിത്. ഇതിൻ്റെ ആശയം വരുന്നത് ഇങ്ങനെയാണ്: അവരത് റസൂലിലേക്കും തങ്ങളിൽ നിന്ന് കാര്യവിവരമുള്ളവരിലേക്കും എത്തിച്ചു കൊടുത്തിരുന്നുവെങ്കിൽ അവരിലെ അന്വേഷണ വിദഗ്ധർക്ക് അത് ഗ്രഹിക്കാൻ കഴിഞ്ഞിരുന്നേനെ, മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നേനെ എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ 4 ചോദ്യങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലുള്ള വിഷയങ്ങൾ പഠിച്ചു വെക്കുക. ഇനി നാലാമത്തത് വരുന്നത് ബയ്യൻ, വ്യക്തമാക്കാനാണ്. അതിലൊന്ന് അത്തക്ലീദു. എന്താണ് തക്ലീദ്? വ അഖദു കൗലിൽ മുജ്തഹിദി മിൻ ഗൈരി മഅരിഫത്തി ദലീലിഹി. തെളിവുകൾ കൂടാതെ മുജ്തഹിദിൻ്റെ വാക്കിനെ പിടിക്കുന്നതിനേക്കാണ് തക്ലീദ് എന്ന് പറയുക. തെളിവുകൾ ആവശ്യമില്ലാതെ തന്നെ, അത് ചോദിക്കാതെ തന്നെ മുജ്തഹിദിൻ്റെ വാക്കിനെ പിടിക്കുന്നതിനാണല്ലോ തക്ലീദ് എന്ന് നമ്മൾ പഠിച്ചത്. പിന്നെ അൽ വസിയത്തു, വസിയത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അൽ വസിയത്തു യതബറഉൻ ബി ഹഖിൻ മുളാഫിൻ ലിമാ ബഅദൽ മൗത്ത്. മരണാന്തര കാലത്തേക്ക് ചേർത്തുകൊണ്ട് ഒരവകാശത്തെ മറ്റൊരാൾക്ക് ദാനം ചെയ്യുന്നതിനാണല്ലോ നമ്മൾ വസിയത്ത് എന്ന് പഠിച്ചത്. ചിലത് നിങ്ങൾ ചിലപ്പോൾ വേറെ രൂപത്തിലായിരിക്കും മലയാളം പഠിച്ചിട്ടുണ്ടാവുക. വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ച തന്നെ പഠിക്കുക. ഇനി അടുത്തത് അശ്ശിർക്കത്തു, പങ്കാളിത്തം. ഹിയ സുബൂത്തുൽ ഹഖി ഫീ ഷൈഇൻ ലിയക്സറ മിൻ വാഹിദിൻ അലാ ജിഅത്തി ശുയൂഇ. ഒരു വസ്തുവിൽ ഒന്നിലധികം ആളുകൾക്ക് വ്യാപകമായ അവകാശത്തെ സ്ഥിരപ്പെടലാണല്ലോ ഷിർക്കത്ത് എന്ന് പറയുന്നത്. ഈ വായിച്ച ചോദ്യപേപ്പറിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 ചോദ്യങ്ങളാണിത്. എല്ലാവരും അതിൻ്റെ അറബി അർത്ഥം മനസ്സിലാക്കി പഠിക്കുക. ഇനി അഞ്ചാമത്തതാണ് അജിബ്, ഉത്തരം എഴുതുക. ബിമ തബത്തുലിൽ വസിയത്തു.
എന്തുകൊണ്ടാണ് വസിയത്ത് ബാത്തിലാവുക? വ തബ്തുലുൽ വസിയത്തു ബി റുജൂഇ അനിൽ വസിയത്ത്. വസിയത്തിനെ തൊട്ട് മടങ്ങിയാൽ, ഞാൻ വസിയത്തിൽ നിന്ന് പിന്മാറി എന്ന് പറഞ്ഞാൽ ആ വസിയത്ത് ബാത്തിലായി പോകുന്നതാണ്. ഇനി രണ്ടാമത്തത് അൽ മുഖറു ബിഹി ലർബാനി, ഇക്റാർ ചെയ്യപ്പെടുന്നത് രണ്ടെണ്ണത്തിലാണ് എന്ന് നമ്മൾ പഠിച്ചു. ഏതിലൊക്കെയാണ് ഇക്റാർ ചെയ്യപ്പെടുന്നത്? ഹക്കുല്ലാഹി താല, അള്ളാഹുവിൻ്റെ ഹക്കിലുള്ളതിലും ഹക്കുൽ ആദമി, ആദമീൻ്റെ ഹക്കിലുള്ളതിലുമാണ് നമ്മൾ ഇക്റാർ ചെയ്യപ്പെടുന്നത്. അടുത്തത് മൂന്നാമത്തത് മൽ വഖഫു. എന്താണ് വഖഫ്? ഹുവ ഹബ്സു മാലിൻ യുംകിനു അൽ ഇന്തിഫാഉ ബിഹി മഅ ബഖായി ഐനിഹി ബി മൻഇ തസറുഫി. തടി അവശേഷിക്കുന്നതോടുകൂടി ആദായം എടുക്കാൻ കഴിയുന്ന ധനം ബന്ധിച്ചിടുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇനി നാലാമത്തത് മൻ കാനത്ത് ഇൻദഹു വദിയത്തുൻ വലം യഗ്രിഫു സാഹിബഹ ഫമാദാ യഫ്അലു. ഒരാളുടെ അരികിൽ സൂക്ഷിപ്പ് സ്വത്തുണ്ട്, അത് തന്നതാരാന്നറിയില്ല, ആരാ സൂക്ഷിക്കാൻ അവൻ്റെ അടുത്ത് ഏൽപ്പിച്ചതെന്ന് ഒരു പിടുത്തവുമില്ല. അപ്പോൾ അവൻ എന്താ ചെയ്യേണ്ടത്? സൊറഫഹ ഫി അഹമ്മി മസാലിഹിൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ മുഖ്യമായതിലേക്ക് അതിനെ തിരിക്കുക. ഇനി ആറാമത്തത് റത്തിബ്, അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തൊയ്യിബാത്തു ലില്ലാ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇത് നിങ്ങളെ മുൻ അറിവിൽ നിന്നുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. അപ്പോൾ ഏഴാമത്തത് ഉക്തുബിൽ മാന, അർത്ഥം എഴുതാൻ. ഇങ്ങനെ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. തദ്വീനുൻ ക്രോഡീകരിക്കൽ, എഴുത്തിറാഫ് സമ്മതിക്കൽ, 3 ഹിർസുൻ സൂക്ഷിക്കുന്ന സ്ഥലം. അപ്പോൾ ഓരോ പാഠത്തിലും എന്തുണ്ട് നിങ്ങൾക്ക് കൃത്യമായി പഠിക്കാനും മനഃപ്പാഠമാക്കാനുള്ള ഡെഫിനിഷനുണ്ട്, അതിൻ്റെ നിബന്ധനകൾ, ഷർത്തുകളുണ്ട്, ഫർളുകളുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് പഠിക്കുമ്പോഴേ നമുക്ക് നല്ല മാർക്ക് വാങ്ങാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇതോടെ ചോദ്യം വരുന്ന രീതി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി മറ്റൊരു ചോദ്യ പേപ്പർ കൂടെ നിങ്ങൾക്ക് ഇവിടെ കാണാം. അത് വായിച്ച് ഇത് വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല, നിങ്ങൾക്ക് തന്നെ നോക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോകൾ ഇനിയും വരാനുണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് കൂടെ ഈ ഒരു വീഡിയോ എത്തിക്കുക. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.